Himachal Pradesh. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ചിന് ഹിമാചൽ പ്രദേശ് രൂപം കൊണ്ടു. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഷിംലയാണ്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ നഗരവും ഷിംലയാണ്. ദേവദാരുവാണ് ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക വൃക്ഷം. ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക പക്ഷി വെസ്റ്റേൺ ട്രാഗോപനാണ്. ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക മൃഗം ഹിമപ്പുലിയാണ്. ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക പുഷ്പം പിങ്ക് റോഡോഡെൻഡ്രോൺ. ഹിമാചൽ പ്രദേശിന്റെ ഹൈക്കോടതിയുടെ ആസ്ഥാനം ഷിംലയിലാണ്. ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ പ്രഥമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ടെടുപ്പ് നടന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് ഹെൽത്ത് കാർഡ് പദ്ധതി നിലവിൽ വന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ വിമുക്ത സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. നിയമസഭാ അംഗങ്ങൾക്ക് വേണ്ടി ഇ വിധാൻ എന്ന ആപ്പ് ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. സ്റ്റേറ്റ് ഡാറ്റാ സെന്റർ നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. പ്ലാസ്റ്റിക് നിരോധിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാന ഇൻഫോർമേഷൻ ടെക്നോളജി യൂണിവേഴ്സിറ്റി ആയ Jaypee University of Information Technology Himachal പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാംഗ്ര താഴ്വര സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയായ ദൗലാധർ പർവ്വതനിര ഹിമാചൽ പ്രദേശിലാണ്. ദൗലാധർ എന്ന പദത്തിന്റെ അർത്ഥം വെള്ളക്കൊടുമുടി എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതിയായ നാഗ് പച്ഗറി ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കൃഷി ആരംഭിച്ച വ്യക്തി സാമുവൽ സ്റ്റോക്സ് ആണ്. ഹിമാചൽ പ്രദേശിലെ പഴ സംസ്കരണ കേന്ദ്രം പർവാനു ആണ്. ഹിമാചൽ പ്രദേശിലെ പ്രഥമ മുഖ്യമന്ത്രി യശ്വന്ത് സിംഗ് പരാമർ ആണ്. രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് ഷിംലയിലാണ്. രാഷ്ട്രപതിയുടെ വേനൽക്കാല വസതിയാണ് രാഷ്ട്രപതി നിവാസ്. മുൻകാലങ്ങളിൽ പോങ് എന്നറിയപ്പെട്ടിരുന്ന തടാകമാണ് മഹാറാണ പ്രതാപ് സാഗർ തടാകം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ ഇന്ത്യയുടെ വേനൽ തലസ്ഥാനമാക്കിയ നഗരം ഷിംലയാണ്. ജോൺ ലോറൻസ് ആണ് ഷിംല വേനൽക്കാല തലസ്ഥാനമാക്കിയ വൈസ്രോയി. ഇന്ത്യയുടെ ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് മക്ലിയോഗഞ്ച്. മലനിരകളുടെ വാരണാസി എന്നറിയപ്പെടുന്നത് മണ്ഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഷിംല കരാർ ഒപ്പുവയ്ക്കുന്നത്. ന്യൂ ബിലാസ്പൂർ ആണ് ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത പർവ്വത പട്ടണം. ഷിംല കരാറിൽ ഒപ്പുവെച്ച പ്രധാനമന്ത്രിമാർ ഇന്ദിരാഗാന്ധി, സുൽഫിക്കർ അലി ഭൂട്ടോ.
ലീല സേത്ത് ആണ് ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് ഹിക്കിം പോസ്റ്റ് ഓഫീസാണ്. പഹാരി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ബാബ കൻഷിറാമാണ്. കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്.
മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഹിമാചൽ പ്രദേശിലെ പ്രദേശമാണ് ഖജ്ജിയാർ.
ഹിമാലയത്തിന്റെ അജന്ത എന്നറിയപ്പെടുന്നത് ടാംബോ. ചോട്ടാ കാശി എന്നറിയപ്പെടുന്നത് മാണ്ഡിയാണ്. ഹിമാചൽ പ്രദേശിലെ പ്രധാന ചുരങ്ങളാണ് ഷിപ്കില, റോഹ്താങ് എന്നിവ. റോഹ്താങ് ചുരത്തിന്റെ സമീപത്തു നിന്നും ഉദ്ഭവിക്കുന്ന നദിയാണ് ബിയാസ്. ബിയാസ് പ്രാചീന കാലത്ത് വിപാസ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു.
മിനി ഇസ്രായേൽ എന്നറിയപ്പെടുന്നത് കാസോലാണ്.
ഇന്ത്യയുടെ ആദ്യ പുകവലി വിമുക്ത സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്.
പഹാരി ഭാഷ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്.
ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്.